Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്ത് ഞാൻ കർത്താവിന് മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കുന്നു. ഈ നല്ല സമയം എൻ്റെ പ്രിയപ്പെട്ടവരെ അഭിസംബോധന ചെയ്യാൻ കർത്താവ് ഒരുക്കിയ എല്ലാ നല്ല അവസരങ്ങളെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. അതേ, നഷ്ടങ്ങൾ എപ്പോഴും വലിയ വേദനയാണ്. എന്നാൽ നഷ്ടപ്പെട്ടത് തിരികെ ലഭിക്കുക എന്ന് പറയുന്നത് അധികം സന്തോഷവുമാണ്. ഇന്ന് നമ്മുടെ ചില നഷ്ടങ്ങളെ, നഷ്ടപ്പെട്ട ചില പ്രതീക്ഷകളെ തിരികെ തരുന്ന ദൈവത്തിൻ്റെ കരം ചലിക്കും. വളരെ പ്രാർത്ഥനയോടെ ഈ സന്ദേശങ്ങൾ ശ്രവിക്കുക. കർത്താവ് അനുഗ്രഹിക്കട്ടെ. യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തി രണ്ടാമത്തെ വേദഭാഗം ഇങ്ങനെയാണ് വായിക്കുന്നത്: ഇപ്പോഴും നീ ദൈവത്തോട് എന്ത് അപേക്ഷിച്ചാലും ദൈവം നിനക്ക് തരുമെന്ന് ഞാൻ അറിയുന്നു എന്ന് പറഞ്ഞു. വളരെ സുപരിചിതമേറിയ ഒട്ടനവധി പ്രസംഗങ്ങൾ കേട്ടിട്ടുള്ളതും നാം വായിച്ച് പഠിച്ചിട്ടുള്ളതുമായ തിരുവചന ഭാഗമാണ്. അതേ, മാർത്ത യേശുവിനോട് പറയുന്ന ഒരനുഗ്രഹിക്കപ്പെട്ട പദമാണ്. യേശു മാർത്തയുടെയൊക്കെ ഭവനത്തിലേക്ക് താമസിച്ചു വന്നപ്പോഴും മാർത്ത യേശുവിനോട് പറയുന്ന പദം, ഇപ്പോഴും നീ എന്തപേക്ഷിച്ചാലും ദൈവം നിനക്ക് തരുമെന്ന് ഞാൻ അറിയുന്നു. അതേ പ്രിയപ്പെട്ടവരെ, ഈ പ്രാരംഭ സെക്കൻഡുകളിൽ വളരെ നഷ്ടബോധത്തിനകത്ത് ആ വിഷയത്തിൽ ഇനി ഒരു പ്രതീക്ഷയും വേണ്ട എന്ന് നൂറ് ശതമാനം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ വിഷയത്തെ ഓർത്ത് വേദനപ്പെട്ടിരിക്കുന്ന ചില വ്യക്തികളെ നോക്കി ദൈവത്തിൻ്റെ ആത്മാവ് വചനത്തിൻ്റെ പിൻബലത്തിൽ കൈമാറുന്നു. നഷ്ടപ്പെട്ട പ്രതീക്ഷകളെ തിരികെ തന്ന് സന്തോഷത്തെ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. എത്ര പേർക്ക് കർത്താവിന് മഹത്വം കൊടുക്കാൻ കഴിയും? ചില വിഷയങ്ങളെ നോക്കിയാൽ ചിലർ പറയും, പാസ്റ്ററെ എത്ര പ്രാർത്ഥിച്ചാലും എത്ര ഉപവസിച്ചാലും ആ വിഷയത്തെ ഞങ്ങൾ മറന്നു, ആ വിഷയത്തെ ഞങ്ങൾക്ക് ഇനിയൊരു സന്തോഷമായി ലഭിക്കത്തില്ല. എന്നാൽ അതിനൊരു തിരുത്തു കൊടുത്തുകൊണ്ട് ഞാൻ ആത്മാർത്ഥതയോടെ കൈമാറാം. എത്ര വലിയ നഷ്ടമാണെങ്കിലും, എത്രത്തോളം വലിയതാണ് അങ്ങയുടെ നഷ്ടമെങ്കിലും അത്രത്തോളം വലിയതായിരിക്കും അങ്ങേക്ക് ലഭിക്കാൻ പോകുന്ന മറുപടി എന്ന് ഇന്ന് ഈ സമയത്ത് ഞാൻ ആത്മാർത്ഥതയോടെ കൈമാറുകയാണ്. ഏതു വിഷയമാണ് അങ്ങയ്ക്ക് നഷ്ടബോധത്തിൽ അങ്ങയെ തളർത്തിക്കളഞ്ഞത്, നഷ്ടം കൊണ്ടിട്ട്, ആമേൻ, ഇത് വലിയ പ്രതീക്ഷയായിരുന്നു, പക്ഷേ വലിയ നഷ്ടം കൊണ്ടിട്ട് ആമേൻ മുഖം താഴ്ത്തി ഹൃദയം തളർന്ന് കാലിൻ്റെ വേഗത കുറഞ്ഞ് ഒരു റൂമിനകത്ത് ഒതുങ്ങിപ്പോകുന്ന നിലയിൽ ആ നഷ്ടത്തെ അത്രയും പ്രഹരമാക്കി മാറ്റിയെങ്കിൽ ഇന്ന് ദൈവത്തിൻ്റെ ആത്മാ പറയുന്നു, അങ്ങ് തളരാനുള്ള വ്യക്തിയല്ല, അങ്ങ് തകർന്നു പോകാനുള്ള വ്യക്തിയല്ല. നഷ്ടപ്പെട്ടത് എന്താണോ അത് ദൈവത്തിൻ്റെ കരത്തിലേക്ക് അപ്പ എന്ന് വിളിച്ച് ഏൽപ്പിക്കാൻ കഴിയുമെങ്കിൽ എത്രത്തോളം ആ സ്തോത്രം വിലപ്പെട്ടതാണ് അങ്ങയ്ക്ക് നഷ്ടപ്പെട്ടത്, എത്രത്തോളം വലിയതാണ് അങ്ങയ്ക്ക് നഷ്ടപ്പെട്ടത്, അത്രത്തോളം വലിയ മഹത്വം അങ്ങായിരിക്കുന്ന സ്ഥലത്ത്, അങ്ങായിരിക്കുന്ന വിഷയത്തിനകത്ത്, പ്രാർത്ഥിക്കുന്ന കരയുന്ന വിഷയത്തിനകത്ത് പരിശുദ്ധാത്മാവ് നൽകി തരും. എന്നോട് ചേർന്ന് കർത്താവിനെ മഹത്വപ്പെടുത്താൻ കഴിയുമെങ്കിൽ ദൈവത്തിന് മഹത്വം കൊടുക്കുക. ആ ആ സന്ദേശത്തിനകത്ത് വളരെ വ്യക്തതയോടെ പറയുന്നുണ്ട്, യേശു സ്നേഹിച്ച ഭവനത്തിനകത്ത് ലാസറും മാർത്തയും മറയും മറിയയും അടങ്ങുന്ന ഭവനത്തിനകത്ത് സ്നേഹിച്ചവരിൽ ഒരാൾ മരിച്ചുപോയി. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. യേശു സ്നേഹിച്ച ആമേൻ ലാസർ മരിച്ചുപോയി. എന്നാൽ യേശു ആ വാർത്തയെ അറിഞ്ഞിട്ടും ആ പതിനേഴാമത്തെ വേദഭാഗം ഇങ്ങനെയാണ് വായിക്കുന്നത്, യേശു അവിടെ എത്തിയപ്പോൾ അവനെ കല്ലറയിൽ വെച്ചിട്ട് നാല് ദിവസമായി എന്ന് ആമേൻ സ്തോത്രം അറിഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഈ സന്ദേശത്തിന് ഞാൻ എൻ്റെ ആമേൻ ആത്മാർത്ഥതയോടെ ഞാൻ ആത്മാർത്ഥതയോടെ കൈമാറാൻ ആഗ്രഹിക്കുന്നത്, ചിലത് വൈകുന്നതിൻ്റെ പിന്നിൽ, ചിലത് വൈകി ലഭിക്കുന്നതിൻ്റെ പിന്നിൽ ഏറ്റവും വലിയ മഹത്വം വെളിപ്പെടുത്താൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. എന്നോട് ചേർന്ന് കർത്താവിനെ മഹത്വപ്പെടുത്താൻ കഴിയുമെങ്കിൽ ദൈവത്തിന് മഹത്വം കൊടുക്കുക. ചിലത് വൈകിയതിൻ്റെ പേരിൽ തളർന്നു പോയില്ലേ? ആ സ്തോത്രം, എൻ്റെ ശരീരത്തിൻ്റെ രോഗാവസ്ഥ ഞാൻ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചു മടുത്തു, ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എൻ്റെ വീടിനകത്തു വീണ നഷ്ടങ്ങൾ ഞാൻ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു മടുത്തു, വൈകുകയാണ്, വീണ്ടും വീണ്ടും വൈകുകയാണ്. ഓരോ ദിനവും ആലോചിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും പ്രതീക്ഷിക്കുന്നതും ഇന്നൊരത്ഭുതം കാണാൻ കഴിയും, ഇന്നൊരു വിടുതൽ കാണാൻ കഴിയുമെന്നാണ്. പക്ഷേ ഓരോ ദിവസം മുൻപോട്ട് പോകുന്തോറും വലിയ നഷ്ടബോധത്തിൽ തളർന്നു പോകുന്നത് പോലെയുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് അങ്ങേ നോക്കി ഇന്ന് ഈ ദൂത് കൈമാറുകയാണ്. ആമേ, ചിലത് വൈകുന്നതിൻ്റെ പിന്നിൽ ഏറ്റവും വലിയ മഹത്വം ചലിക്കുവാൻ, ചിലർ കാണത്തക്ക നിലയിൽ യേശു നിന്റെ ഭവനത്തിലുള്ളത് എന്തിനാണെന്നും യേശു നിന്റെ ഭവനത്തിൽ വന്നാൽ എന്ത് ആമേ സ്തോത്രം ആ മറുപടിയാണ് ലഭിക്കാൻ പോകുന്നതെന്നും മറ്റുള്ളവർ കാണുക മഹത്വം ചലിക്കാൻ പോകുകയാണ്. എത്ര പേർക്ക് കർത്താവിന് മഹത്വം കൊടുക്കാൻ കഴിയും? യേശു വന്നപ്പോൾ ലാസറിനെ കല്ലറയിൽ വെച്ചിട്ട് നാല് ദിവസമായെന്നറിയുന്നു. എന്ന് പറഞ്ഞാൽ ഒരു ശതമാനം പോലും പ്രതീക്ഷകൾക്ക് വകയില്ലാത്ത നിലയിൽ മരിച്ച് അടക്കം ചെയ്ത് നാല് ദിവസമായ ഒരു വിഷയത്തെ, ആമേൻ, എത്ര പരിശ്രമിച്ചാലും ആ വിഷയത്തെ ഇനി കരയുകയല്ലാതെ, ദൈവത്തിന് സ്തോത്രം, വേദനപ്പെട്ടിരിക്കുകയല്ലാതെ ഇനി അതിനെ പ്രതീക്ഷിക്കണ്ട എന്ന് ആമേൻ സ്തോത്രം നിശ്ചയമായി മനസ്സിലാക്കാൻ കഴിയും ആ ഭാഗത്ത് നിന്ന്. എന്നാൽ ഇന്ന് അതേ ഭാഗത്ത് നിന്നുകൊണ്ട് അടുത്തൊരു മറുപടി പറയാൻ ആഗ്രഹിക്കും. യേശു അങ്ങയുടെ ഭവനത്തിനകത്തേക്ക് കയറിയാൽ എത്രത്തോളം ആമേൻ നഷ്ടമാണ് സംഭവിച്ചത്, അത്രത്തോളം ആനന്ദകരമായ ഒരു മടക്കി നൽകലുകൾ, അത്രത്തോളം മനോഹരമായ ആമേൻ സന്തോഷങ്ങൾ തന്ന് ദൈവപ്രവൃത്തി അങ്ങയുടെ കുടുംബത്തിനകത്ത് പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തും. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. അതുതന്നെയാണ് മാർത്ത ഇവിടെ കൈമാറുന്നത്. ഇപ്പോഴും നീ ദൈവത്തോട് എന്തപേക്ഷിച്ചാലും ദൈവം നിനക്ക് തരുമെന്ന് ഞാൻ അറിയുന്നു. യേശു കർത്താവിൻ്റെ മറുപടിയാണ് അടുത്ത വാക്യത്തിൽ കാണാൻ കഴിയുന്നത്. യേശു അവളോട് പറയുന്ന മറുപടി, നിന്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് പറഞ്ഞു. ഇന്ന് ഇന്ന് ഈ സന്ദേശം ഞാൻ ആ മിസ്റ്റർ വൈൻഡപ്പ് ചെയ്യുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ നോക്കി, ആ മിസ്റ്റർ എൻ്റെ സഹോദരങ്ങളെ നോക്കി, മാതാപിതാക്കളെ നോക്കി ഞാനൊരു പ്രവചന ശബ്ദം കൈമാറുന്നു. അതേ, അങ്ങാ വേദനപ്പെട്ട നഷ്ടപ്പെട്ടുപോ എന്ന് പറഞ്ഞ പ്രതീക്ഷയില്ലേ, നഷ്ടപ്പെട്ടുപോ എന്ന് പറഞ്ഞ വിഷയത്തില്ലേ, ദൈവത്തിൻ്റെ ആത്മാ പറയുന്നു, അതെ, അത് മടക്കി തരാൻ പോകുന്നു. അതേ, വിശ്വാസത്തോടെ എന്നോട് ചേർന്ന് പറയുക, അത് അങ്ങയുടെ പക്കൽ മടക്കി തരാൻ ദൈവത്തിന് ആഗ്രഹമുണ്ടെന്നേ. അതാ അത് വൈകിപ്പോയത്. കരഞ്ഞ് കരഞ്ഞ് കൺകലങ്ങി രാത്രിയെ പകലുകളാക്കി കരഞ്ഞ രാത്രികൾ അങ്ങയുടെ മുൻപിലില്ലേ? എത്രയോ രാത്രികൾ ഉറങ്ങാതെ ഇരുന്നിട്ടുണ്ട്. ഈ വിഷയം എന്താണ് ഇങ്ങനെ സംഭവിച്ചത്? പ്രാർത്ഥനക്കുറവല്ല, ഉപവാസക്കുറവല്ല, ആ സ്തോത്രം ദൈവസന്നിധി ചെലവിട്ടതിൻ്റെ കുറവുകളൊന്നുമല്ല. എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് നാം നമ്മോട് ഉയർത്തുന്ന ചോദ്യങ്ങൾക്ക് ദൈവത്തിൻ്റെ മറുപടി അതേ യേശു കർത്താവ് മാർത്തയോട് പറഞ്ഞ അതേ മറുപടിയാണ്, നിന്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കും എന്ന് പറഞ്ഞാൽ ബുദ്ധി കൊണ്ട് ആലോചിച്ചാൽ ഒരു തരത്തിലും അതിനെ ചിന്തിക്കാൻ കഴിയത്തില്ല. അത്രത്തോളം വലിയതാണ് ആ നഷ്ടം. പക്ഷേ ദൈവത്തിൻ്റെ ആത്മ പറയാം, നിന്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കും. അതേ പ്രിയപ്പെട്ടവരെ, അങ്ങിപ്പോൾ വേദനപ്പെടുന്ന ആ വിഷയം ദൈവം മടക്കി തരുമെന്നേ. അങ്ങിപ്പോൾ വേദനിക്കുന്ന ആ വിഷയം ദൈവം അങ്ങയുടെ പക്കൽ നൽകി തരും. അതുകൊണ്ട് വളരെ വിശ്വാസത്തോടെ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട്, എനിക്ക് ചില വിഷയങ്ങളുടെ മറുപടി വൈകിയത് ചിലത് മഹത്വത്തോടെ ചലിക്കാൻ വേണ്ടിയിട്ടാണെന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് ദൈവാശ്രയ ബോധ്യത്തോടും ദൈവസന്നിധിയിൽ സന്നിധി ബോധ്യത്തോടും വിശ്വാസത്തോടും കൂടെ നമുക്ക് മുന്നോട്ട് പോകാൻ പരിശുദ്ധാത്മാവ് കൃപ തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവ് വചനങ്ങളാൽ അനുഗ്രഹിക്കട്ടെ.